സംസ്ഥാന സ്കൂൾ കായികമേളയിലെ അത്ലറ്റിക്സിൽ കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഏഴാം സ്ഥാനം. 28 പോയിന്റാണ് സ്കൂളിന്റെ സമ്പാദ്യം. ആകെയുള്ള നാല് സ്വർണവും രണ്ട് വെള്ളിയും പോൾ വോൾട്ടിൽ നിന്ന്. ട്രാക്കിൽ നിന്നുള്ളത് രണ്ട് വെങ്കലം മാത്രമാണ്. ഓവറോൾ പോയിന്റ് നിലയിൽ എറണാകുളം ജില്ല ഏഴാം സ്ഥാനത്താണ്.
കായിക കേരളത്തിന്റെ തലസ്ഥാനമെന്ന പദവി സ്വന്തമാക്കിയിരുന്ന കോതമംഗലം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നിറം മങ്ങിയ പ്രകടനമാണ് ഇത്തവണയും കാഴ്ചവെച്ചത്. മുൻ ചാമ്പ്യന്മാരായ കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പോയിന്റ് നിലയിൽ ഏഴാം സ്ഥാനത്താണ്. ആകെയുള്ള 96 ഇനങ്ങളിൽ എട്ട് ഇനങ്ങളിൽ മാത്രമാണ് മാർബേസിലിന് മെഡൽ നേടാനായത്. നാല് സ്വർണവും രണ്ട് വെള്ളിയും രണ്ട് വെങ്കലവുമാണ് സ്കൂളിന്റെ സമ്പാദ്യം. സ്വർണവും വെള്ളിയും പോൾവാൾട്ട് താരങ്ങളുടെ വകയാണ്. ട്രാക്കിൽ നിന്നുള്ളത് രണ്ട് വെങ്കലം മാത്രം. ജൂനിയർ ആൺകുട്ടികളുടെ പോൾവാൾട്ടിൽ ജോയൽ ജോസഫ്, ജൂനിയർ പെൺകുട്ടികളുടെ പോൾവാൾട്ടിൽ സഫാനിയ നിട്ടു, സീനിയർ ആൺകുട്ടികളുടെ പോൾവാൾട്ടിൽ കെ ആർ ആകാശ്, സീനിയർ പെൺകുട്ടികളുടെ പോൾവാൾട്ടിൽ എബി തെരേസ ജിജി എന്നിവരാണ് സ്വർണം നേടിയത്. ജൂനിയർ ബോയ്സിന്റെ പോൾവാൾട്ടിൽ ജോംസൺ ചെറിയാനും സീനിയർ ബോയ്സിന്റെ പോൾവാൾട്ടിൽ ഗണേഷ് നാഥ് സി മധുവും വെങ്കലം നേടി. ജൂനിയർ ബോയ്സിന്റെ 600 മീറ്ററിൽ അവിൻ ജോഷിയും ജൂനിയർ ബോയ്സിന്റെ 800 മീറ്ററിൽ ദാനിയൽ ഷാജിയും വെങ്കലം നേടി. ആകെ 28 പോയിന്റാണ് മാർബേസിലിനുള്ളത്. കോതമംഗലം സ്കൂളുകൾ നിറം മങ്ങിയത് എറണാകുളം ജില്ലയ്ക്കും ആഘാതമായി. 47 പോയിന്റ് മാത്രം നേടി ഏഴാം സ്ഥാനത്താണ് ജില്ലയുള്ളത്. ഇതിൽ 28 പോയിന്റും മാർബേസിലിന്റെ സംഭാവനയാണ്. GTV News, Kothamangalam.